മൂന്നാമതൊരാൾ ഇടപെട്ടാൽ എനിക്ക് പ്രശ്നമാണ്, അതൊക്കെ ഞാൻ തന്നെ ശരിയാക്കും. അച്ഛൻ ഇടപെടേണ്ട കാര്യം വരുമ്പോൾ അച്ഛനോട് ഞാൻ പറയാതെ പറഞ്ഞു. പിന്നെ മർദ്ദനം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടീനെ മർദ്ദിക്കേണ്ട അതൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്. ഏ ഈ ഒരു ക്രിമിനൽ സ്വഭാവമാണ് അവന്. ഏ ഇത്ര ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നേഴ്സുമാരായിട്ട് ഇവർ വെച്ച് അതന്നെ ഒരു അതിശയം വരുന്ന കാര്യമാണ്. ഏ ബൈക്കിൽ കൊണ്ടാവാത്ത ഇതൊരു സൗന്ദര്യമില്ല. ഇവന് മറ്റു സ്ത്രീകളായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന് ഒക്കെ ചുരുളിങ്ങ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ നിറവും ഒക്കെയാണ് പ്രശ്നം.
ഏ ആ ആ ഇതില്ല, സൗന്ദര്യമില്ല.
എന്താണ് പ്രശ്നം?
ഇതിലേറെ സൗന്ദര്യം എൻ്റെ കുട്ടീൻ്റെ ഫോട്ടോ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഏ ഓരോരുത്തരും പറയും ഇത് സൗന്ദര്യം ഒക്കെ ഓരോ കാരണമാണ്. ഈ ഓന് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ടെന്ന് അപ്പം പുറത്ത് നിന്ന് അറിഞ്ഞ വിവരങ്ങൾ. ഞാൻ നൂറ് ശതമാനം ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്താ, ഓൻ കൊന്നാണ്ട് കെട്ടി തൂക്കിയാന്നുള്ളതാണ്. ഏ ആ രീതിയിലാണ് ഞാൻ ചെന്ന് കണ്ടപ്പോൾ കുട്ടി ഇങ്ങനെ ജനൽമേൽ തൂങ്ങിക്കാണ്. ഏ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി ഇപ്പോൾ ഇവൾക്ക് ഒരു ഭംഗിയില്ലാണ്ടായത്, ജോലി ഇല്ലാണ്ട്, പിന്നെ അതുപോലെ സ്ത്രീധനം, സ്വർണം കുറഞ്ഞു പോയി. സാധാരണ സ്വർണം കുറഞ്ഞു പോയി എന്ന് പറയുന്ന പറഞ്ഞിട്ട് പീഡനം ഉണ്ടായാലും മുസ്ലിം സമുദായത്തിലാണ്. ഇപ്പം അതൊക്കെ എത്രയോ മാറിപ്പോയി. ഇപ്പം അത് വന്നത് ഇതുപോലത്തെ ഹിന്ദു മതത്തിലും എത്തി. പക്ഷെ ഇതുവരെ നമ്മൾ ഹിന്ദു മതത്തിലിങ്ങനെ വാശി ഈ ഒരു പീഡനം നമ്മൾ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല. കാരണം പീഡനം ഉണ്ടാവും, അമ്മായിയും നാത്തൂന്മാരും തമ്മിൽ അങ്ങനത്തെ പീഡനം അല്ലാണ്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇവൻ ജോലിയില്ല, എൻ്റെ ജോലി കണ്ടിട്ട്. സാധാരണ എന്ന് വിചാരിച്ചാൽ ഭാര്യമാരെ പണിക്ക് വിടുന്നത് അത്രയും എന്താ പറയുക ഗതികെട്ട ഭർത്താക്കന്മാരാണ് ഈ ഭാര്യമാരെ പണിക്ക് വിടൽ. അങ്ങനെ അവരത് എടുത്തു പറയൽ. സാധാരണ എന്ന് വെച്ചാൽ തൻ്റെ ഉള്ള നല്ല ഭർത്താക്കന്മാരാണെങ്കിൽ ഒരു കുറവും ഇല്ലാണ്ട് ഭാര്യമാരെ നന്നായിട്ട് നോക്കണമെന്നാണ് എന്താ പറയുക പൊതുവേ ഉള്ളൊരു ഇത്. ഇത് ഭാര്യമാരെ പണിക്ക് അയച്ചിട്ട് ഭർത്താക്കന്മാർ എന്താ പറയുക അവളൊപ്പരം ജീവിക്കുന്നത്. പിന്നെ അവൻ ഭർത്താവാകേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവൾ കല്യാണം കഴിച്ചിട്ട് വരേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അതുപോലെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവൾ ഭംഗിയില്ലാണ്ടൊന്നും ആയിട്ടില്ല. ഇപ്പം ഒന്നര വർഷം കഴിഞ്ഞേരാണ് ഇവൾ ഭംഗിയില്ലാണ്ടായത്. സത്യത്തിൽ ആ കുട്ടീനെ കണ്ടാൽ ആരും ഭംഗിയില്ല എന്ന് പറയില്ല. പക്ഷെ ഇവനിക്ക് ഇപ്പം ഭംഗിയില്ലാണ്ടായതെന്ന് വെച്ചാൽ പരസ്ത്രീ ബന്ധമാണ്. അത് ഒരുപാട് ആൾക്കാർ ഇവൻ കാണുന്നത് കൊണ്ട് അവളെ അവൻ്റെ ഭാര്യ ഇപ്പം അവനിക്ക് ഭംഗിയില്ലാണ്ടായി. പിന്നെയെന്ന് വെച്ചാൽ അവളെ അച്ഛൻ പറയുന്ന കേട്ടു ബൈക്കിലൊന്നും കൊണ്ടുപോകില്ല എന്ന്. എന്തുകൊണ്ട്? ഇത്രയും നല്ല കുട്ടി ഇപ്പം ലോകത്ത് പെണ്ണെന്നെ കിട്ടാനില്ല ചില ചെക്കന്മാർക്ക്. എന്നിടത്ത് ഇത്രയും നല്ലൊരു കുട്ടി, അതും ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞൊരു കുട്ടി, എന്നിട്ടും അവനിക്ക് ഇവളെ സ്റ്റൈലില്ല പോലും. ഇവനെയൊന്ന് പുറത്ത് വിടരുത്. ഇത്രയും പീഡനങ്ങൾ ആ ഭർത്തൃ വീട്ടിലുണ്ടായിട്ട് അവളെ അച്ഛൻ ചോദിച്ചിട്ടോ അവളെ വീട്ടിലോ വന്നിട്ട് ആ കുട്ടി ഒരു കുറ്റവും പറഞ്ഞില്ല. പക്ഷേങ്കിൽ അതിപ്പം നോക്കിയെടുത്ത് അതൊരു തെറ്റായിട്ടാണ്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടെല്ലാം ഭർത്തൃ വീട്ടിലുണ്ടാകുമ്പം അത് ഇത് സ്വന്തം വീട്ടിൽ അറിയിക്കണം. പക്ഷേ അറിയിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ അറിയിക്കുന്ന സമയത്ത് ആ സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയും എന്താ പറയൽ, അതങ്ങനെയൊക്കെ ഉണ്ടാവും, അതെല്ലാം സഹിച്ചോളുക അങ്ങനെ പറയുമെന്ന് പേടിച്ചിട്ടായിരിക്കും വേണമെങ്കിൽ കുട്ടി ഒന്നും എന്താ പറയുക സ്വന്തം വീട്ടിൽ പറയാതിരുന്നിട്ടുണ്ടായാൽ. അച്ഛന് മരണത്തിൽ ഭയങ്കര ദുരൂഹത തോന്നുന്നുണ്ട്. കാരണം വളരെ ബോൾഡായൊരു കുട്ടിയാണ്. അപ്പോൾ അവളെന്തായാലും ഇങ്ങനെ ചെയ്യൂല. അപ്പോൾ അവൻ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് അച്ഛനൊരു സംശയം പറയുന്നുണ്ട്. എന്തായാലും പോലീസുകാർ ഇതിൽ ഇടപെട്ടിട്ട് അതിൻ്റെ ആ ഒരു നീതി കിട്ടണം ആ അച്ഛന്. അവനാണോ ഈ ക്രൂരത ചെയ്തിനെങ്കിൽ അവൻ ഇതിൻ്റെ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. എങ്കിലേ നാളെ ഒരു കുട്ടികൾക്കും ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥ വരാതിരിക്കൂലൂ.